തിരുവമ്പാടി മണ്ഡലത്തിന് കീഴിലുള്ള തിരുവമ്പാടി, കോടഞ്ചേരി പഞ്ചായത്തുകളിൽ BJP Rahul Gandhi മത്സരിക്കുമ്പോൾ കെ സുരേന്ദ്രന് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടി. കൂടരഞ്ഞിയിൽ കഴിഞ്ഞ തവണ കിട്ടിയ അതേ വോട്ടിംഗ് പാറ്റേൺ നിലനിർത്തി. തിരുവമ്പാടി പഞ്ചായത്തിലെ 74, 76 ബൂത്തുകളിൽ BJP രണ്ടാം സ്ഥാനത്തെത്തി. 75-ാം ബൂത്തിൽ BJP സ്ഥാനാർത്ഥി 226 വോട്ട് നേടിയപ്പോൾ 228 വോട്ടോടെയാണ് LDF രണ്ടാമതെത്തിയത്. അതായത് ഏതാണ്ട് രണ്ടാം സ്ഥാനത്തിന് തുല്യമായി. കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ പോലും ഇത്രയധികം വോട്ടുകൾ BJPക്ക് അവിടെ കിട്ടിയിരുന്നില്ല. കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ കോടഞ്ചേരി പഞ്ചായത്തിൽ 1885 വോട്ട് നേടിയ സ്ഥലത്ത് പ്രിയങ്ക ഗാന്ധി മത്സരിച്ച സമയത്ത് നവ്യ ഹരിദാസ് നേടിയത് 1921 വോട്ടുകളാണ്. 48, 58 ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്തെത്തി. പുതുപ്പാടി പഞ്ചായത്തിലെ കുപ്പായക്കാട് 28-ാം ബൂത്തിൽ 104 വോട്ടാണ് BJP നേടിയത്. മുക്കം നഗരസഭയിലും 106, 109, 110 വാർഡുകളിൽ രണ്ടാമതെത്തി. മുള്ളൻകൊല്ലിയിലെ 21 ബൂത്തുകളിൽ BJP രണ്ടാമതെത്തി. സുൽത്താൻ ബത്തേരിയിലെ ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലെല്ലാം BJP vote നില വർദ്ധിപ്പിച്ചു. BJPക്ക് വോട്ട് ചെയ്യാൻ ചിന്തിക്കാതിരുന്ന ക്രൈസ്തവർ BJPക്ക് വോട്ട് ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്ന് മാറുന്ന അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമായി മാറുന്നത് മുനമ്പം തന്നെയാണ്. മുനമ്പത്തെ ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലത്തെ 600-ലധികം വരുന്ന ആളുകളോട് പള്ളിയടക്കം പൊളിച്ചു മാറ്റിക്കൊണ്ട് പോവാൻ വഖഫ് ബോർഡ് ആവശ്യപ്പെട്ടത് വലിയൊരു വികാരമായി കത്തിപ്പടരുകയാണ്. ഇത് ക്രൈസ്തവ വോട്ടുകളെ വല്ലാതെ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞാണ് മുസ്ലിം ലീഗ് പ്രശ്ന പരിഹാരത്തിന് വേണ്ടി രംഗത്തിറങ്ങിയത്. എന്നാൽ മുസ്ലിം സംഘടനകൾ അതിന് സമ്മതിക്കുന്നില്ല. താൽക്കാലിക പ്രശ്ന പരിഹാരമെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ക്രൈസ്തവരുടെ പിന്തുണ BJPക്കാവും എന്നിവർ ആശങ്കപ്പെടുന്നു.